ഹരി ഓം. ദശകം നാൽപ്പത് ശ്ലോകം ആറ്. ലളിതഭാവവിലാസഹൃദാത്മഭിർ യുവതിഭിഃ പ്രതിരോദ്ധുമപാരിതാ സ്തനമസൗ ഭവനാന്തനിഷേദുഷി പ്രദദുഷീ ഭവതേ കപടാത്മനേ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ലളിത ഭാവ വിലാസ ഹൃദ ആത്മഭിഃ, ലളിതഭാവ വിലാസഹൃദാത്മഭിർ യുവതിഭിഃ പ്രതിരോദ്ധും അപാരിത, യുവതിഭിഃ പ്രതിരോദ്ധുമപാരിത സ്തനം അസൗ ഭവന അന്ത നിഷേദുഷി, സ്തനമസൗ ഭവനാന്ത നിഷേദുഷി പ്രദദുഷി ഭവതേ കപട ആത്മനേ, പ്രദദുഷി ഭവതേ കപടാത്മനേ. ലളിതഭാവവിലാസഹൃദാത്മഭിർ യുവതിഭിഃ പ്രതിരോദ്ധുമപാരിതാ സ്തനമസൗ ഭവനാന്തനിഷേദുഷി പ്രദദുഷീ ഭവതേ കപടാത്മനേ. ശ്ലോകം അഞ്ചിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: അസൗ ലളിതഭാവവിലാസഹൃദാത്മഭിഃ യുവതിഭിഃ പ്രതിരോദ്ധും അപാരിത ഭവനാന്തനിഷേദുഷി കപടാത്മനെ ഭവതേ സ്തനം പ്രദദുഷി. അസൗ ഈ പൂതന ലളിതഭാവവിലാസഹൃദാത്മഭിഃ യുവതിഭിഃ മനോഹരമായ ഭാവം കൊണ്ടും വിലാസം കൊണ്ടും വശീകൃത ഹൃദയകളായ ഗോപയുവതികളാൽ പ്രതിരോധം അപാരിത തടയപ്പെടാൻ സാധിക്കാത്തവളായിട്ട് ഭവനാന്ത നിഷേദുഷി ഗൃഹത്തിനുള്ളിലിരുന്ന് കപടാത്മനേ ഭവതേ കപടമൂർത്തിയായ നിന്തിരുവടിക്ക് സ്തനം പ്രദദുഷി മുലപ്പാൽ തന്നുവല്ലോ. ഭട്ടതിരിപ്പാട് പറയുന്നു, ലളിതങ്ങളായിരിക്കുന്ന ഭാവങ്ങളെ കൊണ്ടും വിലാസങ്ങളെ കൊണ്ടും ഗോപസ്ത്രീകളുടെ മനസ്സിനെ ആർദ്രമാക്കിയ അവളെ ആരും തന്നെ തടഞ്ഞില്ല. അവള് മുറിയിൽ തന്നെ ഇരുന്ന് ആ മായാമനോഹര ശിശുവായിരിക്കുന്ന നിന്തിരുവടിക്ക് മുലപ്പാൽ തന്നുവല്ലോ. ലളിതഭാവവിലാസഹൃദാത്മഭിർ യുവതിഭിഃ പ്രതിരോദ്ധുമപാരിതാ സ്തനമസൗ ഭവനാന്തനിഷേദുഷി പ്രദദുഷീ ഭവതേ കപടാത്മനേ.